നമ്മുടെയൊക്കെ സ്വന്തം പേരിന് മുമ്പിൽ രണ്ടക്ഷരമുള്ളൊരു പ്രിഫിക്സ് ചേർത്ത് ആ ഒരു പേരിനെ അല്ലെങ്കിൽ ആ ഒരു പൊസിഷനെ തന്നെ ഒന്ന് മാറ്റാനായിട്ട് ആഗ്രഹമില്ലാത്തവരായിട്ട് ഇന്ന് ആരും തന്നെ കാണത്തില്ല. അപ്പം ഏതാണെന്നല്ല നിങ്ങൾ കൂടുതലും പേര് ആലോചിക്കുന്നത്, ഡോക്ടർ, ഡി ആർ അല്ലേ? സോ ഇപ്പോൾ എല്ലാ സ്റ്റുഡൻസും അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിലോട്ട് പോകാൻ തിരിഞ്ഞിരിക്കുന്ന കുറേ സ്റ്റുഡൻസ് കാണുമല്ലോ പ്ലസ് ടു ബയോളജി സയൻസ് എടുത്തതിന് ശേഷം. സോ അവർക്കൊക്കെ നല്ല രീതിയിൽ ആഗ്രഹമുള്ളൊരു ജോബ് അല്ലെങ്കിൽ അവരുടെ കരിയർ സെറ്റിലാക്കാൻ വേണ്ടിയിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു സ്വപ്നം സാക്ഷാത്കാരം എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു M B B S course പഠനത്തിനെ പറയാനായിട്ട് സാധിക്കും. സോ പലരും ഇപ്പോൾ M B B S course പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് എബ്രോഡ് കൺട്രീസിലൊക്കെയാണ്. കാരണം ഗവൺമെന്റ് കോളേജസിനകത്ത് ഇന്ത്യക്കകത്തായിക്കോട്ടെ കേരളത്തിനകത്തായിക്കോട്ടെ ഉയർന്ന നീറ്റ് സ്കോർ ലഭിച്ചാൽ മാത്രമേ ഇപ്പോഴത്തെ കോമ്പറ്റേറ്റീവ് വേൾഡിൽ നിങ്ങൾക്ക് ഗവൺമെന്റ് കോളേജിലൊക്കെ സീറ്റ് ലഭിക്കാനായിട്ട് വളരെ ചാൻസ് കൂടുതലായിട്ടുള്ളൂ. അല്ലാത്ത പക്ഷം പല സ്റ്റുഡൻസും നമ്മൾ ഫിനാൻഷ്യലി ബാക്ക്വേർഡ് ആയിക്കോട്ടെ നീറ്റ് കുറഞ്ഞവരായിക്കോട്ടെ ഒക്കെ നോക്കുന്നത് എബ്രോഡ് കൺട്രീസിലൊക്കെ എം ബി ബി എസ് പഠനം തന്നെയാണ്. So abroad M B B S പഠനം ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആയിക്കോട്ടെ അവരുടെ പേരൻസ് ആയിക്കോട്ടെ, അവരിൽ നിന്നൊക്കെ പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഡൗട്ട്സും ക്വറീസും ഒക്കെയാണ് which one is better for my child, അല്ലെങ്കിൽ എൻ്റെ ഒരു കുട്ടിക്ക് എബ്രോഡ് എം ബി ബി എസ് പഠിക്കാനായിട്ട് ഏറ്റവും അഫോർഡബിളും സേഫും സെക്യൂർ ആയിട്ടുള്ള ഒരു കൺട്രി ഏതാണ്, ഏത് യൂണിവേഴ്സിറ്റിയാണ്, ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് വാല്യൂഡ് ആണോ, തിരിച്ച് നാട്ടിൽ വന്നിട്ട് ആൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ, അതിനെ സംബന്ധിച്ചുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഫേസ് ചെയ്യേണ്ടി വരുമോ, ഇങ്ങനെ ഒരുപാട് ഡൗട്ട്സും കൺഫ്യൂഷൻസും ഒക്കെ അവരുടെ മുന്നിലുണ്ട്. സോ ഇതൊക്കെ നമുക്കൊന്ന് ക്ലിയർ ചെയ്യാനും which one is better എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമുക്ക് അവരുടെ മുമ്പിലോട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനുമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ കുറേ വീഡിയോസിൽ, ഏകദേശം ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ നമ്മൾ എബ്രോഡ് എം ബി ബി എസിൽ ഉസ്ബെക്കിസ്ഥാനിലെ കൺട്രീനെ കുറിച്ചിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയായിരുന്നു. അപ്പൊ അതേ കണക്ക് ഇന്ന് നമ്മൾ നെക്സ്റ്റ് ഒരു കൺട്രി ആയിട്ടാണ് വന്നിരിക്കുന്നത്. സോ കൺട്രി ഏതാണെന്നും പറഞ്ഞ് ആരും ഒന്നും ടെൻഷൻ ആവണ്ട. നമ്മൾ ഇന്ന് നോക്കുന്ന കൺട്രി എന്ന് പറയുന്നത് ജോർജിയയാണ്. സോ ജോർജിയയിൽ എം ബി ബി എസ് സംബന്ധിച്ചുള്ള എൻ്റെ ഡീറ്റെയിൽസ്, കോസ്റ്റ് ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഒരു കരിക്കുലം, കോഴ്സ് ഡീറ്റെയിൽസ്, നമുക്ക് എങ്ങനെയാണ് എൻ എം സി റൂൾസ് ഒക്കെ ആ ഒരു ജോർജിയൻ കൺട്രീസിലുള്ള യൂണിവേഴ്സിറ്റീസ് ഒക്കെ ഫോളോ ചെയ്യുന്നുണ്ടോ, അതുപോലെ അവിടെ സേഫ് ആണോ സെക്യൂർ ആണോ, ക്ലൈമറ്റ് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള എ ടു സെഡ് കാര്യങ്ങൾ നമുക്കൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ജോർജിയ എന്നത് ഒരു യൂറോ ഏഷ്യൻ കൺട്രിയാണ്. അർമേനിയ, റഷ്യ, ടർക്കി, അസർബൈജാൻ ഇങ്ങനെയുള്ള കൺട്രീസുമായിട്ടാണ് ജോർജിയ മെയിൻലി ബോർഡേഴ്സ് ഷെയർ ചെയ്യുന്നത്. ജോർജിയയുടെ ഒരു പോപ്പുലേഷൻ ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരമാണെന്നുണ്ടെങ്കിൽ മുപ്പത്തി ഏഴ് പോയിന്റ് രണ്ട് ലക്ഷമാണ് പോപ്പുലേഷന്റെ ഒരു ഡീറ്റെയിൽസ് വരുന്നത് തന്നെ. അത്ര തരക്കേടില്ലാത്ത ഒരു പോപ്പുലേഷൻ ഉള്ള ഒരു കൺട്രി തന്നെയാണ് ജോർജിയ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ജോർജിയയുടെ ക്യാപിറ്റൽ വരുന്നത് ടിബിലിസി ആണ്. മെഡിക്കൽ കോളേജസ് കൂടുതലും ഫോക്കസ് ചെയ്തിരിക്കുന്ന ഈ ഒരു ടിബിലിസി, ബത്തൂമി ഇങ്ങനെയുള്ള കുറെ സിറ്റീസിലൊക്കെയാണ്. സോ നമുക്ക് അതുകൊണ്ട് തന്നെ റീച്ചബിലിറ്റി ആയിക്കോട്ടെ, ട്രാവലിംഗ് ഓപ്ഷൻസിനെ സംബന്ധിച്ച് വലിയൊരു ഇഷ്യൂസ് ഇവിടെ ഫേസ് ചെയ്യേണ്ടി വരുന്നില്ല. നമുക്കിനി നോക്കുകയാണെങ്കിൽ ഇതിന്റെ മെയിൻ കോഴ്സ് ഡ്യൂറേഷൻ, ജോർജിയയിൽ കോഴ്സ് ഡ്യൂറേഷൻ വരുന്നത് സിക്സ് ഇയേഴ്സ് ആണ്. നോർമലി ഉള്ള ഒരു കോഴ്സ് ഡ്യൂറേഷൻ തന്നെയാണ്. Five year plus one year internship തന്നെയാണ് വരുന്നത്. ഇവിടെ നമുക്ക് three sixty credits credits based ആണ് കൂടുതലും വരുന്നത് കേട്ടോ. അതായത് E C T S mode of study follow ചെയ്യുന്ന ഒരു കൺട്രി കൂടിയാണ് ജോർജിയ എന്ന് പറയുന്നത്. ഇ സി ടി എസിനെ കുറിച്ചും E C T S mode of സ്റ്റഡീന്റെ details എങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്, സോ അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഓൾറെഡി തന്നെ ഉസ്ബെക്കിസ്ഥാൻ വീഡിയോസിൽ ക്ലിയർലി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിന് മുമ്പുള്ള പല വീഡിയോസിലും ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും അതിനെക്കുറിച്ചൊന്നും കൂടെ കേൾക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നേരെ തന്നെ യൂട്യൂബ് ചാനലിൽ കയറി ആ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടോളൂ. ഇവിടെ നമുക്ക് ജോർജിയയിൽ വരുന്നത് ക്രെഡിറ്റ് ബേസ്ഡ് ആണ് നമുക്ക് ഈ ഒരു കോഴ്സ് വരുന്നത് തന്നെ, കരിക്കുലം വരുന്നത്. സോ നമ്മൾ ഈ സിക്സ് ഇയേഴ്സ് ആയതുകൊണ്ട് തന്നെ ത്രീ സിക്സ്റ്റി ക്രെഡിറ്റ്സ് ആണ് ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ച് ആ ഒരു സ്റ്റുഡന്റ് അക്വയർ ചെയ്യേണ്ടത്. അത് മാത്രമല്ല നമുക്കിവിടെ രണ്ട് ഇൻടേക്കുകളാണ് മെയിനായിട്ട് വരുന്നത്. സെപ്റ്റംബർ ഇൻടേക്കും വരുന്നുണ്ട്, ജാൻ ഇൻടേക്കും വരുന്നുണ്ട്. നമുക്ക് നോർമലി ഒരു ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ ഒരു സ്റ്റുഡൻറ്റ് ഇപ്പം പ്ലസ് ടു എഴുതിയിട്ട് കുട്ടി പോകാൻ അല്ലെങ്കിൽ എം ബി ബി എസ് ഒക്കെ നോക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊരു എക്സാമ്പിൾ പറഞ്ഞു തരുവാണ്. ആ ഒരു കുട്ടിക്ക് September intake two thousand twenty five September ഇൻടേക്കിലേക്ക് application കൊടുക്കാം. ഇൻ കേസ് എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ അത് പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ടൂ തൗസൻഡ് ട്വന്റി സിക്സ് ജാനുവരി ഇൻടേക്കിലേക്കും ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. സോ ജോർജിയനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയുടെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ലാത്ത രാജ്യം തന്നെയാണ് ജോർജിയ എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഇവിടുത്തെ മെഡിക്കൽ യൂണിവേഴ്സിറ്റീസിന്റെ എണ്ണമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം മുപ്പത്തിയാറ് യൂണിവേഴ്സിറ്റീസിലാണ് ഇപ്പോൾ കറന്റ്ലി അവിടെ വർക്കിംഗ് ആയിട്ടുള്ളത്. നമ്മൾക്ക് ഈ യൂണിവേഴ്സിറ്റി ഡീറ്റെയിൽസ് ഒക്കെ നമ്മളുടെ World Directory of Medical Schools നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് കാണാനായിട്ട് സാധിക്കും. അത് ഓരോ യൂണിവേഴ്സിറ്റി ഡീറ്റെയിൽസും നിങ്ങൾക്ക് ക്ലിയർലി അതിനകത്ത് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഈ ഒരു മുപ്പത്തിയാറ് യൂണിവേഴ്സിറ്റീസിൽ അഞ്ച് യൂണിവേഴ്സിറ്റീസ് മാത്രമാണ് ഗവൺമെന്റ് യൂണിവേഴ്സിറ്റീസിന്റെ അണ്ടറിൽ വരുന്നത്. ബാലൻസ് മുപ്പത്തൊന്ന് യൂണിവേഴ്സിറ്റീസും പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് ആയിട്ടാണ് വരുന്നത്. സോ നമ്മൾ ജോർജിയയുടെ ഒരു ക്ലൈമറ്റ് കണ്ടീഷൻ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ മോഡറേറ്റ് ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ് തന്നെയാണ് വരുന്നത്. ഇന്ത്യൻ സ്റ്റുഡൻസിനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അഫോർഡ് ചെയ്യാൻ അല്ലെങ്കിൽ അവർക്ക് അവരെ കൊണ്ട് അക്സെപ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനുള്ള ക്ലൈമറ്റ് ഒക്കെ തന്നെയാണ് നമുക്ക് ജോർജിയയിലും വരുന്നത്. നമുക്ക് അത്ര അങ്ങോട്ട് തണുപ്പും അനുഭവപ്പെടാത്ത ഒരു രാജ്യം തന്നെയാണ് ഈ ഒരു ജോർജിയ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മലയാളി സ്റ്റുഡൻസ് ആയിക്കോട്ടെ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആയിക്കോട്ടെ ഇപ്പൊ കറന്റ്ലി ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് ചൂസ് ചെയ്യുന്ന ഒരു കൺട്രി കൂടി തന്നെയാണ് ജോർജിയ എന്ന് പറയുന്നത്. ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പോൾ അവിടെ നിന്ന് പഠിച്ചിറങ്ങിയവരും ഉണ്ട്, ഇപ്പോഴും പഠിക്കാനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാര്യം ഒരുപാട് എൻക്വയറീസ് വരുന്ന സ്റ്റുഡൻസിൽ നിന്നും അല്ലെങ്കിൽ പേരൻസിൽ നിന്നും നമ്മൾ കേൾക്കുന്ന ഒരു കൺട്രി തന്നെയാണ് ജോർജിയ എന്ന് പറയുന്നത്. ബട്ട് പല പേരൻസിനും അല്ലെങ്കിൽ പല സ്റ്റുഡൻസിന് തന്നെ ഡൗട്ട്സ് ഉള്ള കാര്യമാണ് ആ ഒരു ജോർജിയ എന്ന് പറയുന്ന കൺട്രി സേഫ് ആണോ, ഒരു പെൺകുട്ടിക്ക് പഠിക്കാനായിട്ട് പോകാൻ പറ്റുന്ന ഒരു കൺട്രി തന്നെയാണോ എന്നുള്ളത് പല പേരൻസിന്റെ ഭാഗത്തുനിന്ന് ഞാൻ കേൾക്കുന്ന ഡൗട്ട്സും അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യനും തന്നെയാണ് കേട്ടോ. നമുക്ക് കണ്ണടച്ചുകൊണ്ട് പറയാനായിട്ട് സാധിക്കും, ജോർജിയ എന്ന് പറയുന്ന ഒരു കൺട്രി എന്ന് പറയുന്നത് വളരെ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടുള്ള ഒരു കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയർ ഉള്ള ഒരു കൺട്രി തന്നെയാണ്. ക്രൈം റേഷ്യോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ ലോ ആയിട്ടുള്ളൊരു കൺട്രി തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒരുപോലെ സേഫ് ആയിട്ടുള്ളൊരു കൺട്രിയാണ്. മികച്ച എം ബി ബി എസ് പഠനം നൽകുന്ന പല യൂണിവേഴ്സിറ്റീസുകളും ഉള്ള ഒരു കൺട്രി ആയതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ സ്റ്റുഡൻസും ഇന്ത്യൻ സ്റ്റുഡൻസും കേരള സ്റ്റുഡൻസും ഒക്കെ പോകുന്നത് കൊണ്ട് വളരെ സേഫ് ആയിട്ടുള്ള കൺട്രിയാണെന്ന് നമുക്ക് എടുത്തു പറയാനായിട്ട് സാധിക്കും. ജോർജിയയിൽ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന കറൻസി, ജോർജിയൻ കറൻസി എന്ന് പറയുന്നത് ജോർജിയൻ ലാറിയാണ്. ബട്ട് നമ്മൾ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ യൂസേജ് വരുന്ന ഡോളർ കറൻസീസും ഇവിടെ യൂസേജ് ആവുന്നുണ്ട് കേട്ടോ. സോ അതുകൊണ്ട് അങ്ങനെ ഒരു ഇഷ്യൂസും അവിടെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. സോ ഇനി നമുക്ക് ജോർജിയൻ സ്റ്റഡി അല്ലെങ്കിൽ ജോർജിയയിലെ ഒരു സ്റ്റഡി മെത്തേഡ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ E C T S mode of study തന്നെയാണ് ഇവിടെ ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഹയർ സ്റ്റഡീസ് ഓപ്ഷൻസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കൺട്രീസിലോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസിലോ ഒക്കെ പോയി കഴിഞ്ഞാലും അവിടെ ഒരു ഡിഫറൻസും അല്ലെങ്കിൽ ഒരു ഇഷ്യൂസും നിങ്ങൾക്ക് ഫേസ് ചെയ്യുന്നതായിട്ട് വരുന്നില്ല. ഈസി ആയിട്ട് നിങ്ങൾക്ക് അവിടെ പോയി വർക്ക് ചെയ്യാനും സ്റ്റഡി ചെയ്യാനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇനി നമ്മൾ എം ബി ബി എസിൽ പഠനം ആഗ്രഹിക്കുന്ന ഒരു സ്റ്റുഡൻറ്റ് ഏറ്റവും കൂടുതലും അറിയിക്കുന്നതും അല്ലെങ്കിൽ ചോദിച്ചറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് എൻ എം സി റൂൾസും എൻ എം സി നോംസും റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ്. സോ അതിനെ നമുക്കൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. എൻ എം സി റൂൾസും എൻ എം സി നോംസും എല്ലാം അതേപടി ഫോളോ ചെയ്യുന്ന ഒരു കൺട്രി കൂടിയാണ് ജോർജിയ എന്ന് പറയുന്നത്. അതായത് F M G L regulation ആ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പതിനെട്ടിന് ഇറക്കിയിരിക്കുന്ന ആ ഒരു റെഗുലേഷൻ അല്ലെങ്കിൽ ഗസറ്റ് പ്രകാരം പറഞ്ഞിരിക്കുന്ന എല്ലാ റൂൾസും ജോർജിയയിലെ പല യൂണിവേഴ്സിറ്റി മിക്ക യൂണിവേഴ്സിറ്റിയിലും അതേപടി ഫോളോ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് അതുകൊണ്ട് ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് എം ഒ അവിടെ നമുക്ക് ഇംഗ്ലീഷാണ് വരുന്നത്. Fifty four months minimum duration പറയുന്നത് നമുക്ക് ഇവിടെ സിക്സ്റ്റി മന്ത്സ് ആണ് ഡ്യൂറേഷൻ വരുന്നത്. അതുപോലെ തന്നെ ഇന്റേൺഷിപ്പും ലൈസൻസ് പ്രാക്ടീസ് ആയിക്കോട്ടെ, അങ്ങനെ എല്ലാം മാൻഡേറ്ററി സബ്ജക്ട്സിന്റെ കാര്യം എല്ലാം നമുക്കിവിടെ ഫോളോ ചെയ്യുന്നുണ്ട്. സോ എൻ എം സി നോംസിനെ കുറിച്ചിട്ടും റൂൾസിനെ കുറിച്ചിട്ടും ആരും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ജോർജിയയിൽ പോയി പഠിച്ചതിന് ശേഷം തിരിച്ച് നാട്ടിൽ വന്ന് പ്രാക്ടീസ് ചെയ്യാൻ ഈസിലി നിങ്ങൾക്ക് പറ്റുന്നതാണ്. നമ്മളിനി ജോർജിയൻ യൂണിവേഴ്സിറ്റിയിൽ ആവറേജ് ഫീസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ട്യൂഷൻ ഫീസ് ഇയർലി നമുക്ക് ആവറേജ് സ്റ്റാർട്ടിങ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. സോ യൂണിവേഴ്സിറ്റി വൈസ് ആണ് ഓരോ ഫീസ് മീൻസ് ഓരോ യൂണിവേഴ്സിറ്റിക്കും അതിൻ്റെതായ ഇയർലി ഫീസാണ് വരുന്നത്. ഇപ്പം നമ്മൾ ആവറേജ് സ്റ്റാർട്ടിംഗ് ഫീസ് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുമ്പോൾ മാത്രമാണ് എക്സാക്ട് ആ യൂണിവേഴ്സിറ്റിയുടെ ഫീസ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമ്മൾ ജോർജിയയെ കുറിച്ചിട്ട് ഏകദേശം എല്ലാ കാര്യങ്ങളും ഇപ്പം ഇതുവരെ ആയപ്പോൾ നമ്മൾ കവർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വരുന്നത് ജോർജിയയിലേക്ക് നമ്മൾ ട്രാവലിംഗ് ഓപ്ഷൻസ് ആണ്. സോ ജോർജിയയിലേക്കുള്ള ട്രാവലിംഗ് ഓപ്ഷൻ വരുന്നത് ടു വേസിലാണ്. രണ്ട് വിധത്തിൽ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. ഒന്നെന്ന് പറയുന്നത് Kerala to Delhi, Delhi to Tbilisi. Tbilisi എന്ന് പറയുന്നത് ക്യാപിറ്റൽ സിറ്റി ആയിട്ടാണ് ഞാൻ ടിബിലിസി എന്ന് പറഞ്ഞത്. നിങ്ങൾ ഏതൊരു പ്ലേസ് സിറ്റിയിലെ യൂണിവേഴ്സിറ്റീസിലാണ് നിങ്ങൾ ചൂസ് ചെയ്യാൻ അല്ലെങ്കിൽ പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്, സോ ആ ഒരു സിറ്റിയിലാണ് നിങ്ങൾ മെയിനായിട്ട്. ഇപ്പം ബത്തൂമി ആണെങ്കിൽ ബത്തൂമിയിലോട്ട്, ടിബിലിസി നോർമലി ഉള്ള സ്റ്റുഡൻസ് ഒക്കെ പോകുന്ന ടിബിലിസിയിൽ നിന്ന് ചെന്നിട്ടാണ് പോകുന്നത്. സോ നമുക്ക് അവിടെ അവൈലബിലിറ്റിയുടെ കാര്യം നോക്കിയിട്ടാണ് നമുക്ക് ഈ ഒരു ഡെസ്റ്റിനേഷൻ ചേഞ്ച് ആവുന്നത്. സോ ഈ ഒരു തരത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനൊരു വൺ വേ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, Kerala to Delhi, Delhi to Tbilisi അല്ലെങ്കിൽ ജോർജിയ. രണ്ടാമത്തെ വേ എന്ന് പറയുന്നത് Kerala to Middle East, Middle East to Tbilisi, ഇങ്ങനെയാണ് വരുന്നത്. സോ മിഡിൽ ഈസ്റ്റ് ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഉസ്ബെക്കിസ്ഥാനിലൊക്കെ പോകുന്ന കണക്ക് തന്നെ ദുബായ്, ഷാർജ, അബുദാബി ഈ ഒരു പ്ലേസിൽ നിന്ന് നിങ്ങൾക്ക് ടിബിലിസിലോട്ട് പോകാനായിട്ട് സാധിക്കും. സോ നമ്മൾ ആദ്യത്തെ മെത്തേഡ്, അതായത് Kerala to Delhi, Delhi to Tbilisi. Kerala to ഡൽഹിയിൽ ഒരു ടൈം വരുന്നതെന്ന് പറയുമ്പോൾ മൂന്നര മണിക്കൂറാണ് യാത്ര വരുന്നത്. ഡൽഹി ടു ടിബിലിസി വരുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം അഞ്ചര മണിക്കൂർ യാത്ര വരുന്നുണ്ട് കേട്ടോ. രണ്ടാമത്തെ മെത്തേഡിലുള്ള, അതായത് Kerala to Middle East, Middle East to Tbilisi നോക്കുകയാണെന്നുണ്ടെങ്കിൽ first Kerala to Middle East വരുമ്പോൾ ഏകദേശം നാലര മണിക്കൂർ യാത്ര ഉണ്ടാകും. അതുപോലെ നമുക്ക് മിഡിൽ ഈസ്റ്റ് ടു ടിബിലിസി വരുമ്പോഴത്തേക്ക് മൂന്നര മണിക്കൂർ യാത്ര വരും. സോ ഇങ്ങനെയാണ് നമുക്ക് ട്രാവലിംഗ് ടൈം ഒക്കെ വരുന്നത്. നമുക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് സർവീസസ് ഒക്കെ വരുന്നത് ഇൻഡിഗോയും എയർ ഇന്ത്യയൊക്കെ തന്നെയാണ്. പിന്നെ നമുക്ക് മിഡിൽ ഈസ്റ്റിൽ നിന്നാണെന്നുണ്ടെങ്കിൽ Fly Dubai, Air Arabia, Qatar Airways ഇങ്ങനെയുള്ള ഫ്ലൈറ്റ്സും കണക്റ്റഡ് ഫ്ലൈറ്റ്സും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ മെയിൻ ആയിട്ട് നോക്കുന്നത് ജോർജിയയിൽ ഒരു എം ബി ബി എസ് പഠനത്തിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു കോളേജ് ചൂസ് ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങളാണ് മെയിൻലി ശ്രദ്ധിക്കേണ്ടത്. സോ അങ്ങനെയുള്ളൊരു കാര്യം എന്തായാലും നിങ്ങൾക്ക് ഡൗട്ട്സ് കാണും, എന്തൊക്കെയാണ് നോക്കേണ്ടത്. ഇപ്പം നോർമലി നമ്മൾ നോക്കുന്നത് ഒരു കോളേജ് എടുക്കുമ്പോഴത്തേക്ക് ആ ഒരു college E C F M ജിയും അതുപോലെ ഡബ്ല്യു എഫ് എം ഇയും റെക്കഗ്നൈസ്ഡ് ആണോ അപ്രൂവ്ഡ് ആണോ നമ്മൾ മെയിൻലി നോക്കാറുണ്ട്. ജോർജിയയെ സംബന്ധിച്ച് E C F M G ആയിക്കോട്ടെ ഡബ്ല്യു എഫ് എം ഇ ആയിക്കോട്ടെ എല്ലാ കോളേജും അപ്രൂവ്ഡ് ആയിട്ടുള്ള കോളേജുകൾ തന്നെയാണ് ജോർജിയയിലുള്ളത്. സോ നമുക്കിത് എങ്ങനെ ചെക്ക് ചെയ്യാം എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈസിലി നമുക്കിത് ചെക്ക് ചെയ്യാൻ പറ്റും. വേൾഡ് ഡയറക്ടർ ഓഫ് മെഡിക്കൽ സ്കൂൾസിന്റെ ഒരു വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊരു കോളേജാണ് ഇപ്പം കൺട്രി ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ കൺട്രിയിൽ ലിസ്റ്റഡ് ആയിട്ടുള്ള കോളേജ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ആ ഒരു ലിസ്റ്റിൽ നിന്ന് ഏത് കോളേജിലാണ് നോക്കേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കോളേജിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. സോ ഇതിൽ നിങ്ങൾക്ക് ഇ സി എഫ് എം ജിയുടെ ഡീറ്റെയിൽസ് ആണ് അറിയേണ്ടതെന്നുണ്ടെങ്കിൽ, but E C F M G എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ Education Commission for Foreign Medical Graduate, ഇതാണ് ആ ഒരു ഈ കമ്മീഷന്റെ പേരാണ്, ഫുൾ ഫോം ആണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു കമ്മീഷൻ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയുടെ ലൈസൻസിങ് എക്സാം ആയിട്ടുള്ള U S M L E എഴുതാൻ വേണ്ടിയിട്ട് എലിജിബിലിറ്റി കൊടുക്കുന്ന ഒരു സംഘടനയാണ് E C F M G എന്ന് പറയുന്നത്. സോ ആ ഒരു college E C F M G recognised ആണോ അല്ലെങ്കിൽ അപ്രൂവ്ഡ് ആണോ എന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നത് വേൾഡ് ഡയറക്ടർ ഓഫ് മെഡിക്കൽ സ്കൂൾസിനകത്ത് യൂണിവേഴ്സിറ്റി ഡീറ്റെയിൽസിനകത്ത് എടുക്കുമ്പോഴത്തേക്ക് സ്പോൺസർ not ഉണ്ടെങ്കിൽ, ആ ഒരു യൂണിവേഴ്സിറ്റിക്ക് സ്പോൺസർ നോട്ടിനകത്ത് E C F M G mention ചെയ്തിട്ടുണ്ടെങ്കിൽ അത് E C F M G approved ആണ് അല്ലെങ്കിൽ റെക്കഗ്നൈസ്ഡ് ആണ്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഡബ്ല്യു എഫ് എം ഇ ആണ്, World Federation of Medical Education. So W F M ഇയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു two thousand twenty five onwards W F M E recognised അല്ലാത്ത ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റീസിലാണ് നിങ്ങൾ എം ബി ബി എസ് പഠിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് യൂറോപ്യൻ കൺട്രീസിലോ അല്ലെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസിലോ പോയി വർക്ക് ചെയ്യാനോ അല്ലെന്നുണ്ടെങ്കിൽ ലൈസൻസിങ് എക്സാം എഴുതാനോ പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. സോ ഡബ്ല്യു എഫ് എം ഇ എങ്ങനെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും എന്ന് നോക്കിക്കഴിഞ്ഞാൽ same World Directory of Medical സ്കൂൾസിനകത്ത് നിങ്ങളുടെ ഏതൊരു കൺട്രി ആണോ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ കൺട്രീസിലുള്ള യൂണിവേഴ്സിറ്റി ലിസ്റ്റ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് പ്രോഗ്രാം ഡീറ്റെയിൽസിനകത്താണ് നിങ്ങൾക്ക് ഈ ഒരു ഡബ്ല്യു എഫ് എം ഇയുടെ ഡീറ്റെയിൽസ് റെക്കഗ്നൈസ്ഡ് ആണോ അല്ലെങ്കിൽ അപ്രൂവ്ഡ് ആണോ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സോ ഇതാണ് നമ്മൾ മെയിനായിട്ടും ഒരു കോളേജ് ചൂസ് ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ജോർജിയനെ കുറിച്ചിട്ടും ജോർജിയയിൽ എം ബി ബി എസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് മെയിൻലി പറയാൻ എടുത്തു പറയാനുള്ള കാര്യങ്ങളെന്നൊക്കെ പറയുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. രണ്ടായിരത്തി ഇരുപത്തിനാല് എഫ് എം ജിയുടെ, അതായത് നമ്മൾ ഏതെങ്കിലും എബ്രോ എബ്രോഡ് കൺട്രീസിലൊക്കെ പോയിട്ട് തിരിച്ച് നാട്ടിൽ വന്ന് പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എഫ് എം ജി എന്നും പറഞ്ഞിട്ടുള്ള എക്സാം, നെക്സ്റ്റ് എന്നും പറഞ്ഞിട്ട് പേരിൽ അറിയപ്പെടാൻ പോകുന്ന എക്സാമിനേഷൻ നമ്മൾ അറ്റൻഡ് ചെയ്ത് ക്ലിയർ ചെയ്യണമല്ലോ. സോ ആ ഒരു എഫ് എം ജി രണ്ടായിരത്തി ഇരുപത്തിനാല് നടത്തിയ എഫ് എം ജിയുടെ റിസൾട്ട് പ്രകാരം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മറ്റുള്ള പല കൺട്രീസിനേക്കാളും എഫ് എം ജിയിൽ പാസ് പെർസെൻറ്റേജ് റിസൾട്ട് അക്വയർ ചെയ്തിരിക്കുന്നത് ജോർജിയയിലെ യൂണിവേഴ്സിറ്റീസ് തന്നെയാണ്. ജോർജിയയിലെ ഗവൺമെന്റ് യൂണിവേഴ്സിറ്റീസിനേക്കാളും കൂടുതൽ പെർസെൻറ്റേജ് അക്വയർ ചെയ്തിരിക്കുന്ന പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് തന്നെയാണ് കേട്ടോ. ഇതിന്റെ റീസൺ മറ്റൊന്നുമല്ല, ജോർജിയയിലെ ഗവൺമെന്റ് യൂണിവേഴ്സിറ്റീസിനേക്കാളും private universities quality of education ആയിക്കോട്ടെ, അതുപോലെ ഇൻഫ്രാസ്ട്രക്ചർ, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു പടി മുന്നിൽ തന്നെയാണ്. സോ ഇതുകൊണ്ടാണ് മെയിനായിട്ട് അവർ പ്രിപ്പറേഷൻസ്, അവർക്ക് ക്ലിനിക്കൽ പ്രാക്ടീസ് ഒക്കെ ടൈമിന് തന്നെ ഈ ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് അവരുടെ സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇതുകൊണ്ട് തന്നെയാണ് ഈ ഒരു എഫ് എം ജി റിസൾട്ടിനകത്ത് നല്ല രീതിയിൽ പാസ് പെർസെൻറ്റേജ് മേടിക്കാനായിട്ട് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസിന് സാധിച്ചത് തന്നെ. അപ്പൊ ഈ ഒരു വീഡിയോ ഒക്കെ കണ്ടു കഴിയാറായപ്പോഴത്തേക്ക് ഏകദേശം നിങ്ങളുടെ ജോർജിയനെ സംബന്ധിച്ചുള്ള എല്ലാ ഡൗട്ട്സും ക്ലിയർ ആയി കാണും അല്ലേ? സോ ജോർജിയയിൽ ഒരു അഡ്മിഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡൗട്ട്സ് ക്ലാരിഫൈ ചെയ്യാനോ എന്തെങ്കിലും എം ബി ബി എസ് പരമായിട്ടുള്ള ഒരു കൗൺസിലിങ്ങിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഉടനെ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.